നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒരു സുപ്രധാന വാർത്തയിലേക്കാണ് പോകുന്നത്. Chinese president Xi Jinping Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം വേദിയിൽ അവതരിപ്പിച്ചു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ Chinese president Xi Jinping Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയിലുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകൾക്ക് ശേഷം അഞ്ചു വർഷത്തിന് ശേഷമുള്ള അവരുടെ ആദ്യത്തെ ഔദ്യോഗിക ചർച്ചയായിരുന്നു ഇത്. ആധുനികവൽക്കരണ ശ്രമങ്ങളിൽ ഇരു രാജ്യങ്ങളും നിർണായക ഘട്ടത്തിലാണെന്ന് പ്രസിഡന്റ് ഷീ എടുത്തു പറയുകയും വ്യത്യാസങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് മെച്ചപ്പെട്ട ആശയവിനിമയത്തിന്റെയും സഹകരണത്തിന്റെയും ആവശ്യകത എടുത്തു പറയുകയും ചെയ്തു. ചൈനയും ഇന്ത്യയും പരസ്പരം ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്, മറിച്ച് വികസനത്തിനുള്ള അവസരങ്ങളായി കാണണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തർക്കമുള്ള അതിർത്തിയിൽ സമാധാനം നിലനിർത്തുന്നത് ഒരു മുൻഗണന തന്നെയാണ്. ഇരു നേതാക്കളും ആ ഒരു കാര്യത്തിൽ സമ്മതിക്കുകയും ചെയ്തു. അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥിരതയുടെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് പരസ്പര വിശ്വാസവും ബഹുമാനവും തങ്ങളുടെ ബന്ധത്തിന് അടിത്തറയിടണമെന്ന് modi ആവർത്തിച്ചു പറഞ്ഞു. തന്ത്രപരമായ സംഭാഷണത്തിന്റെ പ്രാധാന്യം നേതാക്കൾ ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിലവിലുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പരസ്പര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ആഗോള സ്ഥിരതയ്ക്ക് സംഭാവന നൽകുന്നതിനും അതുപോലെ തന്നെ ബഹുമുഖ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള പ്രതിബദ്ധത അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പിന്നീട് ഈ വികാരങ്ങൾ ആവർത്തിച്ചു എന്നുള്ളതാണ്. തുടർച്ചയായ സംഭാഷണങ്ങളിലൂടെയും സഹകരണത്തിലൂടെയും വിശ്വാസവും ധാരണയും പുനർനിർമ്മിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിലുള്ള സുപ്രധാന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഇന്ത്യയുമായി ചേർന്ന് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ചൈന സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന മറ്റൊരു സുപ്രധാന വാർത്തയും പുറത്തുവരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിന് ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചരിത്രപരമായ സംഘർഷങ്ങളും യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ പട്രോളിംഗ് ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള സമീപകാല കരാറുകളും അടയാളപ്പെടുത്തിയ സങ്കീർണമായ ബന്ധത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിനും പരസ്പര ആശങ്കകൾ ഫലപ്രദമായി പരിഹരിക്കുന്നതിനുമുള്ള ഒരു നിർണായക ചുവടുവയ്പായാണ് ഈ കൂടിക്കാഴ്ച കണക്കാക്കപ്പെടുന്നത്. ശത്രു രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ മിത്രങ്ങളാകാൻ കാത്തുനിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന സഹായിയായിരുന്ന ചൈന പോലും ഇന്ത്യയുമായി അടുക്കുന്നുവെങ്കിൽ ഇനി കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.